ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും ഉയർന്നിരിക്കുകയാണ്. രാവിലെ പവന് 320 രൂപ ഉയർന്നിരുന്നു. എന്നാൽ വിപണി വീണ്ടും ഉയർന്നതോടെ ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് ഔൺസിന് $3720 മറികടക്കുകയും ചെയ്തു. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് $3695-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടാം വില പ്രഖ്യാപന സമയത്ത് $3714-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 11,350, തൃശ്ശൂർ, എറണാകുളം 11,340 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് 360 രൂപ കൂടി. ഇന്ന് 22/9/2025 പവന് 82,920, ഗ്രാമിന് 10,365. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.